പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വീട്ടുകാർ ചെയ്തു കൊടുക്കുന്നത് കണ്ടതിനെ തുടർന്ന് ഒടുവിൽ ആനന്ദ് മാറി തുടങ്ങുകയാണ്. ഇതേ തുടർന്ന് ആനന്ദ് ഡിവോഴ്സിന്റെ കാര്യത്തിൽ താനെടുത്ത തീരുമാനം മാറ്റുകയാണ് എന്ന് തുറന്നു പറയുന്നു. ഇനി ഇതിന്റെ പേരിൽ മറ്റൊരു സംസാരം വേണ്ട, ഞാൻ പറഞ്ഞ തീരുമാനം മാറ്റുകയാണ് എന്ന് അറിയിച്ചതിനെ തുടർന്ന് ദേവിക്കും വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ബാലനും ഉദയഭാനുവിന്റെ ചതി മറക്കുന്നതിന് വേണ്ടി തയ്യാറായി മുന്നിലേക്ക് വരുന്നു. ഇത്രയും നല്ലൊരു വാർത്ത വന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഇനി പഴയ കാര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് അയാൾ പോകുന്നത്. ഇതോടെ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് ഇപ്പോൾ ധർമ്മന്റെ ജീവിതത്തിലേക്ക് അയാൾ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ധർമ്മനെ. Do like, share and subscribe.